ക- കണ്ണാ, ഡാ ദാ വിളിക്കണ കല്ലു.
എന്താ പൊന്നാ, എന്തിനാ വിഷമിച്ചിരിക്കണ?
അതെ, അമ്മ ചീത്ത പറഞ്ഞു. അമ്മ ചീത്ത പറഞ്ഞു.
അമ്മ ചീത്ത പറഞ്ഞ? അമ്മനെ എന്തിനു വേണ്ടേ? അമ്മനെ എന്താ വേണ്ടേ? എന്താ കാട്ടണ്ട അമ്മനെ?
നോക്കിയിട്ട് കയ്യൂന് പേടിയായി.
അതാ നോക്കി അമ്മ എന്തിനാ ചീത്ത പറഞ്ഞ കല്ലുനെ?
കപ്പു തിന്നുണ്ട്.
പാപ്പു തിന്നാണ്ട് ചീത്ത പറഞ്ഞാ?
പാപ്പ തിന്നടാ, വലിയ കുട്ടിയാണ്ട.
പാപ്പു തിന്നണ്ടേ അപ്പോ? ഏ പാപ്പു തിന്നണ്ടേ? വലിയ കുട്ടിയാവണ്ടോ നമുക്ക്? സുന്ദരിയാവണ്ടേ? സുന്ദരിയാവണങ്ങ പാപ്പു തിന്നണം. എന്നോട് ഗോപിക ഇനി ചീത്ത പറയരുതിട്ടാ കല്ലൂനെ പറഞ്ഞിട്ടാ. എന്തിട്ടാ ചെയ്യണ്ട അമ്മേനെ? എന്തിട്ടാ ചെയ്യണ്ട? ചീത്ത പറഞ്ഞാ മതിയാ? ചീത്ത പറഞ്ഞാ മതിയാ കല്ലുവാ? എന്താ വേണ്ട കല്ലുവാ പറയ്.
കല്ല് വിഷമിക്കണ്ടടാ പൊന്നാ.
അമ്മേനെ ചീത്ത പറയാ, അമ്മേനെ ചീത്ത പറയാ മാമൻ, അമ്മേനെ ചീത്ത പറയാ മാമൻ. അമ്മേനെ ചീത്ത പറയണ കല്ലുവാ?
മമ്മ
നോക്കി
ഷമ്മി ഷമ്മി
ചീത്ത പറയട്ടെ.
ചേച്ചി നോക്കി വന്നിട്ടുണ്ട്.
ഷമ്മി ഷമ്മി.
ഷമ്മിക്കുട്ടി ഇങ്ങോട്ട് വായോ. മാമ മാമൻ ചീത്ത പറയാ അമ്മേനെ. അമ്മേനെ ചീത്ത പറയണെങ്കി ഇങ്ങോട്ട് വായോ.
ആ, എന്നെ ചീത്ത പറഞ്ഞു.
ആ ഇനി കുട്ടീനെ ചീത്ത പറഞ്ഞാണ്ടല്ലോ, കുട്ടീനെ നോക്കിയാണ്ടല്ലോ. ആ പറഞ്ഞിട്ടാ, ചീത്ത പറഞ്ഞിട്ടാ.
ആ.
പാവമ്മ ഒരു ഉമ്മ കൊടുത്തോ, ഉമ്മ കൊടുത്തോ. ആ
അമ്മ
പറയില്ല കേട്ടാ, മാമനോട് ചീത്ത പറയരുതേ പറയും.
പിണങ്ങിയില്ല, പിണക്കം മാറിയില്ലേ?
മാമനോട് അമ്മേനെ ചീത്ത പറയരുത് എന്ന് പറയും.
ചീത്ത പയറ് ചീത്ത
ആ, മാമനോട് പറയും.
അമ്മേനെയാ?
പയറ്.
അത് നീ പറഞ്ഞിട്ടല്ലേ ചീത്ത പറഞ്ഞേ?
ചീത്ത പറയും.
നീ പറഞ്ഞിട്ടല്ലേ ചീത്ത പറഞ്ഞ അമ്മേനെ? കല്ലുവാ ചീത്ത പറയണ്ടേ അപ്പൊ?
അമ്മേനെ ചീത്ത പറയണ്ടടാ, അമ്മ പാവം, കല്ലു പാവം.
കല്ലുവ പാവം, അമ്മയാ പാവം.
അമ്മ പാവം. ആരാ പാവം കല്ലുവോ? ആരാ പാവം?
കല്ലുവ പാവം, അമ്മ
കല്ലു നല്ലത്.
ഉം.
അച്ഛ അച്ഛപ്പത്ത അമ്മ നല്ലത്, കല്ലു നല്ലത്.
അച്ഛ പൊട്ടയാ?
ആ, അമ്മ
അതെ.
അച്ഛൻ പാവം, പാപ്പൊക്കെ മേടിച്ചോണ്ടിരുന്ന അച്ഛൻ, അച്ഛൻ പാവം.
നല്ലത്.
കല്ല് പൊട്ട. അമ്മ നല്ലത്, അച്ഛൻ നല്ലത്. കല്ല് പൊട്ട.
ആ ആ അയ്യോ
അല്ലേ?
അല്ലല്ല, കല്ലുമോള് നല്ലതാ, കല്ലുമോള്.
കല്ലു നല്ലതാ, കല്ലു നല്ലതാ. പിണങ്ങിപ്പോയി
കല്ലുനല്ല, കല്ലുനല്ല, കല്ലുവിന്റെ അച്ഛൻ നല്ല, അമ്മ നല്ല.
ചമ്മി. അവിടെ പിണങ്ങിപ്പോയി.